അപ്പോൾ ഒരു വ്യക്തിയെ ഉടമ്പടി അവൻ്റെ 0- തണുത്ത ഒരു ജീവിത കാലഘട്ടങ്ങളിൽ എങ്ങനെയാണ് ബലം പിടിച്ച് നിർത്തണമെന്ന് ഓർക്കുക. ഞാൻ ബൈബിൾ ഇങ്ങനെ ഒരാളെ കണ്ടിരിക്കണത് ഈ ഫെനുവേലിൻ്റെ മകള് അന്നേനെ കണ്ടിരിക്കണം. എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കഥാപാത്രമാണ്. അതായത് വിശുദ്ധ പുതിയ നിയമേതരമായിട്ടുള്ള ഒരു ആധ്യാത്മിക ഫോളോ ചെയ്യുന്ന, പഴയ നിയമത്തിൻ്റെ സ്പിരിച്വാലിറ്റി ഫോളോ ചെയ്യുന്ന ആളാണ് ഈ ഫെനുവേലിൻ്റെ മകൾ അന്ന. ബയോഡാറ്റ അവളുടേത് മാത്രമേ ബൈബിൾ പറയുന്നുള്ളൂ. പല ആൾക്കാരുടെയും ബയോഡാറ്റ മൊത്തം പറയണില്ല. അന്ന എന്ന് പ്രവാചിയെക്കുറിച്ച് പറയുമ്പോൾ അവളുടെ റെസ്യൂം പറയുന്നുണ്ട്. എന്താണ്? അവൾ ഫനുവേലിൻ്റെ അസേർ ഗോത്രത്തിലുള്ളതാണ്, ഫനുവേലിൻ്റെ മകളാണ്, അവളുടെ പേര് അന്നയാണെന്ന് പറയും. ഇത്രയും സുന്ദരമായ രീതിയിൽ ബയോഡാറ്റ പറയുന്ന ഒരു സ്ത്രീ, ഒരു കഥാപാത്രം ബൈബിളിലില്ല. അവൾ അസേർ ഗോത്ര, അവളെ കാണിക്കുമ്പോൾ തന്നെ ലൂക്കായുടെ ക്യാമറ ഇങ്ങനെ ഇവളിലേക്ക് വരുമ്പോഴുടനെ കമൻട്രി പറയും, ഇവൾ അന്ന, ഇവളുടെ ഇരുട്ടത്തിരിക്കുകയാണ് ഒത്ത 84 വർഷം. Take the word of God. ലൂക്കാ 2:36-37.
ഫനുവേലിന്റെ പുത്രിയും ആശേർ വംശജയുമായ
പറഞ്ഞ ഫനുവേലിന്റെ പുത്രിയും ആശേർ വംശജയുമായ
അന്ന എന്നൊരു പ്രവാചികയും
അന്ന എന്നൊരു പ്രവാചികയും
അവിടെയുണ്ടായിരുന്നു.
അവിടെയുണ്ടായിരുന്നു.
ഇവൾ കന്യകാപ്രായം മുതൽ
ഇവൾ
കന്യകാപ്രായം മുതൽ 7 വർഷം
7 വർഷം ഭർത്താവിനോടൊത്ത് ജീവിച്ചു.
ഭർത്താവിനോടൊത്ത് ജീവിച്ചു.
84 വയസ്സായ
84 വയസ്സായ ഈ വിധവ
ഈ വിധവ ദേവാലയം വിട്ടുപോകാതെ
ദേവാലയം വിട്ടുപോകാതെ രാപ്പകൽ
രാപ്പകൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട്
ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഉപവാസത്തിലും പ്രാർത്ഥനയിലും കഴിയുകയായിരുന്നു.
ഉപവാസത്തിലും പ്രാർത്ഥനയിലും കഴിയുകയായിരുന്നു.
അതായത് ഓൾഡ് ടെസ്റ്റമെൻറ്റ് സ്പിരിച്വാലിറ്റി എന്തുമാത്രം പവർഫുള്ളായിരുന്നു എന്ന് അറിയണമെങ്കിൽ അതിൻ്റെ അകത്ത് യേശുവിൻ്റെ ഒരു സാന്നിധ്യം നമുക്കറിയാമല്ലോ. വചനം ആര് ജീവിച്ചാലും, അത് പഴയ നിയമമായാലും പുതിയ നിയമം ജീവിച്ചാലും യേശുവിൻ്റെ സ്പിരിച്വാലിറ്റി തന്നെ ജീവിക്കണത്. പിന്നെ അഡീഷൻ ഉള്ളതെന്ന് പറയണത് മുഴുവനും കർത്താവിൻ്റെ പുതിയ നിയമ കാലഘട്ടത്തിലേക്കുള്ള ഒരു അഭിഷേക ജനത്തിൻ്റെ ഒരു ദൈവരാജ്യത്തിൻ്റെ ഒരു പൗരൻ്റെ ആധ്യാത്മികതയിലേക്ക് ഇതിനെ കൺവേർട്ട് ചെയ്തിരിക്കുന്ന കുറച്ച് അപ്ഡേഷൻസ് ഈശോ വരുത്തിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെയാണ് കുർബാനയുള്ളത്. അങ്ങനെയാണ് ഇത് പൂർണ്ണമാകുന്നത്. സാന്നിധ്യം, ദൈവത്തിൻ്റെ തനി സാന്നിധ്യം നിത്യതയ്ക്ക് ആഹാരമായി ഈശോ തന്നെ തന്നെ നൽകുന്ന ആ വെളിപാടുകളുടെ പൂർണ്ണതയിലേക്കാണ് ഈ കുർബാനയൊക്കെ വരണത് ശരിക്കും. പക്ഷേ എങ്കിലും ആദ്യകാലം ജീവിച്ച സ്പിരിച്വാലിറ്റി അത്ര മോശമല്ലായിരുന്നു. എന്താ കാര്യം? ഇവളുടെ ലൈഫ് നോക്കിക്കേ, ലൂക്കാ 2:36 നിങ്ങൾ വായിക്കണം. ഇവൾ പറയണത്, ഇവളുടെ പ്രശ്നം, അന്ന, അവൾക്ക് എത്ര വയസ്സുണ്ട്? 84 വയസ്സുണ്ട് അല്ലേ? 84 വയസ്സ്.
84 വയസ്സുള്ള ആളുടെ ജീവിതം എന്താ പറയണത്? ഇവള് താരുണ്യം മുതൽ 12 വയസ്സ്, 12 വയസ്സിലല്ലേ, അപ്പം താരുണ്യം മുതൽ 7 വർഷം, അപ്പം 12 7 19, 19 വർഷമാണ് ഇവള് കുടുംബത്തിൽ ജീവിച്ചത്. ഏഴാമത്തെ വർഷം ഭർത്താവ് മരിച്ചുപോയി. പിന്നെ എന്ത് പറ്റി? ബാക്കി 63 64 കൊല്ലം എന്താണ് ചെയ്തത്? 64 കൊല്ലം ഇവൾ എന്ത് ചെയ്ത്? അവൾക്ക് ജോലിയുണ്ട്. അതാണ് ഈ ഗീതാകുമാരിയുടെ സാക്ഷ്യം ഇവിടെ വരണേൻ്റെ കാര്യം. അവൾക്ക് ജോലിയുണ്ട്. എന്താ ജോലി അവളുടെ? 64 കൊല്ലം ഇവള് ദേവാലയം വിട്ടുപോകാതെ, കണ്ടാ ആ ദൈവത്തിൻ്റെ സാന്നിധ്യം. കർത്താവ് ഗുഡ് ബൈ പറയുമ്പോൾ അവരോട് പറയുന്ന വാക്കിതാണ്, നിങ്ങൾ Jerusalem. Take the word of God.
അപ്പോസ്തല പ്രവർത്തനങ്ങൾ 1:4.
അപ്പോസ്തല പ്രവർത്തനം 1:4.
അവൻ അവരോടൊപ്പം ഭക്ഷണത്തിനിരിക്കുമ്പോൾ കൽപ്പിച്ചു.
അപ്പോൾ അവൻ അവരോടൊപ്പം ഭക്ഷണത്തിരിക്കുമ്പോൾ കൽപ്പിച്ചു,
നിങ്ങൾ ജെറുസലേം വിട്ടുപോകരുത്, എന്നിൽ നിന്ന് നിങ്ങൾ കേട്ട
നിങ്ങൾ ജെറുസലേം വിട്ടുപോകരുത്, പിതാവിന്റെ
കാത്തിരിക്കുവിൻ.
കാത്തിരിക്കുവിൻ.
അപ്പോൾ അതായത് എപ്പോഴും നമ്മളിങ്ങനെ ഒരു ഒറ്റപ്പെടുന്ന സാഹചര്യം ജീവിതത്തിലുണ്ടാകും. അപ്പോൾ ഒറ്റപ്പെടുന്ന സാഹചര്യം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒന്നും വർക്കൗട്ട് ചെയ്യത്തില്ല. ഇപ്പം അപ്പോസ്തലന്മാർക്ക് എന്താ സംഭവിച്ചു? യേശു മരിച്ചു, ഉയർത്തെഴുന്നേറ്റു. അതുപോലെ തന്നെ ഈശോയുടെ ഫിസിക്കൽ പ്രസൻസ് അവർക്കില്ല, ഫിസിക്കൽ പ്രസൻസ് ഇല്ല. ഇപ്പം നമ്മുടെ ഭർത്താക്കന്മാർ മരിക്കാം, മക്കൾ മരിക്കാം, ഭാര്യമാർ മരിക്കാം. അതെല്ലാം സ്വാഭാവികമായി ലോകത്ത് സംഭവിക്കാൻ സാധ്യതയുള്ളതാണ്. നിങ്ങളങ്ങനെ സംഭവിക്കത്തില്ല സംഭവിക്കത്തില്ല എന്ന് പറഞ്ഞിരുന്നുകൊണ്ട് സന്തോഷത്തോടെ ഇരിക്കുകയാണ്. പക്ഷേ വൺസ് സംഭവിക്കുമ്പോൾ ഉടനെ നിങ്ങൾ ഉടനെ ഞങ്ങൾ പണിയെടുക്കാൻ വരുമ്പോൾ പറയും, എൻ്റെ അച്ഛാ എന്നെയും കൂടി കൊണ്ടുപോയിക്കൊള്ളാൻ പറയും. അവർ വരുവാ? അവരവരത്തില്ല, അവരങ്ങനെ പറയണതേ ഉള്ളൂ. അപ്പോൾ ഇതിനൊക്കെ ഒരു പ്രീ പ്രിപ്പറേഷൻ എപ്പോഴും നല്ലതാണ്. ദൈവത്തെ ഭർത്താവിനെ മുൻനിർത്തിയ, ഭാര്യയെ മുൻനിർത്തിയ, മക്കളെ മുൻനിർത്തിയല്ല ജീവിതത്തെ കണക്ക് കൂട്ടേണ്ടത്. ദൈവത്തെ മാത്രം മുൻനിർത്തി കണക്കാക്കൂട്ടണം. ഇന്നല്ലെങ്കിൽ നാളെ എല്ലാവരും ഗുഡ് ബൈ പറഞ്ഞ് പിരിയാവുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ദൈവത്തെക്കാൾ കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് ബന്ധങ്ങൾക്ക് കൊടുക്കരുത്, പണി കിട്ടാൻ സാധ്യതയുണ്ട്. മനസ്സിലായില്ലേ? ദൈവത്തെക്കാൾ ഇന്നല്ലെങ്കിൽ നാളെ എല്ലാവരും ഗുഡ് ബൈ പറഞ്ഞ് പിരിയേണ്ടതാണ്. അതുകൊണ്ട് തന്നെ നമ്മളത് ടേക്ക് ഫോർ ഗ്രാൻറ്റഡ് നേരത്തെ മനസ്സിൽ വിചാരിച്ചേക്കണം. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, എന്നേക്കാളുപരി ഭർത്താവിനെയോ ഭാര്യയോ മക്കളെയോ വസ്തുവകകളെയോ സ്നേഹിക്കുന്നവൻ എനിക്ക് യോഗ്യനല്ല. Take the word of God. ശ്രുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
മത്തായി 14:26.
മത്തായി 14:26.
സ്വന്തം പിതാവിനെയും മാതാവിനെയും ഭാര്യയെയും മക്കളെയും സഹോദരന്മാരെയും സഹോദരിമാരെയും എന്നല്ല സ്വജീവനെ തന്നെയും വെറുക്കാതെ
സ്വന്തം പിതാവിനെയും മാതാവിനെയും ഭാര്യയെയും മക്കളെയും സഹോദരന്മാരെയും സഹോദരിമാരെയും എന്നല്ല സ്വന്തം ജീവനെ തന്നെ
വെറുക്കാതെ
എന്റെ അടുത്ത് വരുന്ന ആർക്കും എന്റെ ശിഷ്യനായിരിക്കുവാൻ സാധിക്കുകയില്ല.
എന്റെ അടുത്ത് വരുന്ന ആർക്കും എന്റെ ശിഷ്യനായിരിക്കാൻ സാധിക്കുകയില്ല.
യോഗ്യമല്ലെന്നാണ്. അതായത് ഇതിൻ്റെ അകത്ത് നമുക്കൊന്ന് അൾട്ടിമറ്റോ എന്ന് പറഞ്ഞാൽ ഇത്തിരി കാർക്കശ്യമാണ് സംഭവം. ക്രിസ്തു ഇതിനേക്കാളെല്ലാം വലുതാണെന്നുള്ളതിൻ്റെ അത് നമ്മൾ തന്നെ അത് ദൈവത്തിന് മനസ്സിലാകണം. നമ്മളങ്ങനെ ഒരു നിലവാരത്തിൽ എത്തിയിട്ടുണ്ട്, ഒരു ഡിറ്റാച്ച്മെൻറ്റിൽ എത്തിയിട്ടുണ്ടെന്ന്. ഇപ്പോൾ ഇവളുടെ പ്രശ്നം അത് തന്നെയാണല്ലോ. അതായത് ഇവളാര് പറഞ്ഞാലും കേൾക്കത്തില്ല. എന്താ കാര്യം? അതിനേക്കാളെല്ലാം വലുതാണ് എൻ്റെ ദൈവം, എൻ്റെ ദൈവം ഇത് വിഷയം. അതുകൊണ്ടാണ് എന്തെല്ലാം പറഞ്ഞാലും കളിയാക്കിയാലും ആക്ഷേപിച്ചാലും വഴക്കിട്ടാലും ഒന്നും അവളെ ഫീൽ ചെയ്യത്തില്ല. എന്താ കാര്യം? ഇവൾ ചെയ്യുന്ന കാര്യം, ഇവൾ അത്രയും കർത്താവുമായിട്ട് അറ്റാച്ച്ഡാണ്. അതുകൊണ്ടാണ് ഇവൾക്ക് പ്രത്യാശ ലഭിക്കുന്നതിൻ്റെ കാരണം. ഭർത്താവിനെ പോലും പ്രത്യാശയിലിങ്ങനെ ബലപ്പെടുത്തി നിർത്തിക്കൊണ്ടിരിക്കുകയാണ് ഇയാൾ. അതായത് ഈ ആധ്യാത്മിക ഈ ഉടമ്പടി ഉണ്ടാകുന്നൊരു ഗുണം അതാണ്. ഉടമ്പടി സത്യസന്ധമായിട്ടാണ് നിങ്ങൾ ചെയ്യണമെങ്കിൽ അതിലുപയോഗിക്കേണ്ട ഒരു സൊല്യൂഷൻ ലവ് ഓഫ് ഗോഡാണ്. ഇപ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചില അനുഗ്രഹങ്ങൾ ലഭിക്കാൻ വേണ്ടി തൽക്കാലത്തേക്ക് ദൈവമായിട്ടൊരു ചരഞ്ഞ സ്നേഹം ഉണ്ടാക്കിയെടുക്കും നിങ്ങൾ. ഞാനതങ്ങനെ വിളിക്കാൻ ആഗ്രഹിക്കുന്നത്. ചരഞ്ഞതെന്നൊക്കെ പറയണത് പറയുക പല വല്യപ്പന്മാർ പറയണ മലയാളമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് നമ്മൾക്ക് തൽക്കാലത്തേക്ക് ഒരു ആനുകൂല്യം നേടിയെടുക്കാൻ വേണ്ടി ദൈവത്തോട് നമ്മൾ കാണിക്കുന്ന ഒരു സ്നേഹമാണ്. അവിടെ എവിടെയെങ്കിലും ഒരു നമ്മളെ പ്രതീക്ഷയ്ക്കൊത്ത് നമ്മുടെ അനുഗ്രഹം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ശരിക്കും നിങ്ങളുടെ തനി നിറം നിങ്ങളെ പുറത്തെടുക്കും. ഒന്ന് നിങ്ങളെ പ്രാർത്ഥിക്കാൻ മടിക്കും, അല്ലെങ്കിൽ കിടന്ന് ഉറങ്ങും. മനസ്സിലായില്ലേ? അതുപോലെ തന്നെ നിങ്ങളെ ആ ഉടമ്പടി പ്രാർത്ഥനയുടെ സമയം തെറ്റിക്കും, അല്ലെങ്കിൽ പ്രേക്ഷിത പ്രവർത്തനം തെറ്റിക്കും. അങ്ങനെ ഒത്തിരിയേറെ. അതായത് നിങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നത് ദൈവത്തിനല്ലെന്ന് ദൈവം തന്നെ നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കും. അത് ഈ മൂക്ക് കൊണ്ട് ഇങ്ങനെ ഇമ്മറ ഇക്ര എന്നൊക്കെ വരപ്പിക്കും. നമ്മൾ അഭ്യാസം കാണിച്ചാൽ അപ്പം വരപ്പിക്കും സാധനം.
കാര്യം ദൈവത്തിനറിയാം ഇത് ചുമ്മാ. ഇപ്പം ചില പിള്ളേർ കണ്ടില്ലേ, പിള്ളേർ കാണുമ്പോൾ ഇപ്പം നമ്മൾ പഠിക്കൽ അപ്പന്മാരെത്തുമ്പോൾ തന്നെ അമ്മയുടെ മടി ഇരുന്നുകൊണ്ട് ഇരുന്ന കുഞ്ഞുങ്ങളായിരിക്കും അവിടെ ഷഡ്ഡി പോലും ഇല്ലാതെ ഓടി അപ്പാന്നും പറഞ്ഞ് ഓടിച്ചെല്ലും കുഞ്ഞുങ്ങൾ, 2 വയസ്സുള്ള. ഞാൻ എപ്പോഴും പറയണ ഒരു ഉദാഹരണമാണത്. അപ്പോൾ അപ്പനും അവർക്കും, അപ്പനും പറഞ്ഞാൽ പൊട്ടനാണല്ല, അപ്പം പറയും എൻ്റെ കുഞ്ഞ് അമ്മയുടെ മടി ഇരുന്നിട്ട് പോലും എന്നെ കണ്ടപ്പോൾ ഓടി വന്നല്ല എന്ന് ഓർക്കും. അതിൽ ഓടി സിംഗിൾ വാളാകുമ്പോൾ ഈ സാധനത്തിനെ പൊക്കിയെടുക്കും, പൊക്കിയെടുത്ത് താഴെ വെക്കും, പിന്നെ കാണത്തില്ല ഇതിനാ. എന്താ കാര്യം? അപ്പൻ്റെ കയ്യിൽ നിന്ന് ഓറഞ്ച് അടിച്ചുകൊണ്ട് അവൻ പോയി. അതാണ് അവനാ ഓറഞ്ച് കണ്ടിട്ട് തുള്ളണതാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പനോട് സ്നേഹം ഉണ്ടായിട്ടൊന്നുമല്ല. ഇത് ദൈവത്തിനറിയാം. ഈ IELTSന് വേണ്ടിയും കാനഡ PR-ന് വേണ്ടിയാണ് തുള്ളണമെന്ന് അറിയാം. ഈ ദൈവത്തിൻ്റെ ഐഡിയ മാറ്റിയെടുക്കണം നിങ്ങൾ. പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഇപ്പം മനസ്സിലായില്ലേ? പച്ച മലയാളത്തിൽ മനസ്സിലായില്ലേ?